ചില ആൾക്കാർക്ക് കളി തലയ്ക്ക് പിടിച്ചാൽ പിന്നെ ഭയങ്കര ഒരു അതിനോട് ഭയങ്കര ഒരു അടങ്ങാത്ത മോഹമല്ലേ.
മൂപ്പരാൾ വെള്ളമടക്കം കൊടുക്കണ്ടല്ലേ?
ഞങ്ങൾ ഇന്നലെ മുതൽ ഞങ്ങൾ കൊയിലാണ്ടി രാവിലെ ഈ സ്റ്റേഡിയത്തിൽ വന്ന് ഇപ്പം രാവിലെ കുറച്ച് ഫുട്ബോൾ കളിക്കണം. മൂപ്പര് ഡ്രൈവറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മൂപ്പര് ഇന്നലെ ഇതേമാതിരി തന്നെ ഈ കളീൻ്റെ ഇടയിൽ കുട്ടികളെ വന്ന് കുറേ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് ഇപ്പം ഞങ്ങൾ വരുമ്പോൾ മൂപ്പര് ഗോളി നിൽക്കുന്നു. അതിൻ്റെ ഇടയിൽ മൂപ്പര് കുട്ടികൾ തളർന്നെന്ന് കണ്ട് നേരെ പോയൊരു കുപ്പി വെള്ളം മേടിച്ച്, രണ്ട് കുപ്പി വെള്ളം മേടിച്ചെന്ന് എല്ലാ കുട്ടികൾക്കും കൊണ്ടു കൊടുക്കുന്നു. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണമെന്ന് മൂപ്പര് ഒരു കാലത്തും അറിയില്ല. കാരണം മൂപ്പര് ഞാനിതുവരെ ആരാ എന്താ എങ്ങനെ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് കൊയിലാണ്ടി വരുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ കണ്ടപ്പോൾ ഈ കളീൻ്റെ പിന്നാലെ നടക്കണ നമ്മളെ പല ഭ്രാന്തന്മാരുണ്ടല്ലോ, അതിലൊരു മൂത്ത ഭ്രാന്തനാണിതെന്ന് നമുക്കും പറയാം. ശരിക്കും കാണുന്നുണ്ടോ നോക്കിക്കോളൂ.